നമ്മളിപ്പോ ഇത് എന്താ ഇതിന്റെ പേര്? ആ നൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലിപ്പോ തന്നെ പൊട്ടിച്ച് ഒക്കെ ചിന്തിയിട്ടുണ്ട്. നമുക്ക് പോയി ഉണ്ടാക്കാം. ഓന്റെ ആണോ ഇന്ത്യ ആണോ സൂപ്പർ എന്ന് നിങ്ങൾ പറയൂ. ഇവനിക്ക് കത്തിച്ചു കൊടുക്കണം.
നമ്മൾ പോട്ടെ, നമുക്ക് കുറച്ച് നൂഡിൽസ് ഉണ്ടാവുമല്ലോ തോന്നുന്നു. കൊറേ നിലത്തേക്ക് ചാടി തോന്നുന്നു.
വേഗം കത്തിക്കടാ. ഇനി വേറെ കത്തിക്കുന്നു. അടുത്തിട്ട് ഇനി നമ്മൾ നൂഡിൽസ് ഇടുന്നു. ബാക്കി നൂഡിൽസും ഇതാ പോകുന്നു. കുറച്ച് ആക്കാം.
പച്ചക്കൊക്കെ തിന്നാ. അയ്യോ,
ആഹാ,
അതെന്താക്കാനായിട്ട് രസം എന്റെ കൊണ്ട് വയ്യ. നമുക്ക് നോക്കാം.
ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
എങ്ങനെയുണ്ട് തണുപ്പൊക്കെ വരുന്നത്?
ഒന്ന് തിളച്ച് വരുന്നുണ്ട്, എന്റെ തിളച്ച് വരുന്നുണ്ട്. അതിന് മാത്രം എന്റെ ഒരു പകുതി മുക്കാൽ തിന്നു കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ മസാല ഇട്ട് കൊടുക്കാം.
ഞാൻ എത്ര ഉണ്ടാക്കിയതാ, നിസ്സാരല്ലേ ഇതൊക്കെ.
കാണാം. ഇത് തിളക്കുന്ന തിളക്കല്
എന്താ അടിപൊളി വെള്ളം. ഔ കൊള്ളിടൂ.
ഇപ്പൊ പൊട്ടനാണ്. നല്ല ചൂടില്ല വെള്ളമൊക്കെ കുടിക്കുന്നത്. വേഗണമില്ലല്ലോ, വേകാനാളുണ്ട്. ഒൻ്റത് ഇപ്പോഴും വേകാനായിട്ടില്ല. ഇൻ്റത് അതിനെക്കാട്ടിലേക്കണ്. വെള്ളം വെള്ളം കുടിക്കണോ സംശയം. ഉണ്ടാക്കാൻ അറിയാത്ത ഇന്റെ കുഴപ്പമില്ല.
കൂടിയാ വെള്ളം കൊടുക്കാല്ലേ ടെക്നിക്കൊക്കെ ഉണ്ടല്ലോ എന്റെ കയ്യില്. ഒരു ഗ്ലാസ് എടുത്തെങ്കിൽ ഇത് ചൂടാ, ചൂട് ഇറങ്ങോട്ടാ.
ഇന്റതായി എന്റത്.
എന്തൊക്കെയാ നടക്കുന്നുണ്ട്?
നമ്മൾക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കി കൊടുക്കാം.
ഇതുക്കാക്ക് പറയാൻ നോക്കുന്നു.
നമുക്ക് നമ്മളെ പാത്രത്തിലേക്ക് ഒഴിക്കാം.
അല്ലുക്കാക്ക്
വെന്തണ വരെ ഞാനിങ്ങനെ ഇരിക്കേണ്ടി വരും.
എല്ലാവരും പോരിനെ
ഫ്ലോർ റെഡി.
ബാബി വർത്താനം പറയുന്നുണ്ട്.
ഇത് ബസ്സാറിന്റെ ബസ് തുടങ്ങിയത് വെള്ളം ഇങ്ങനെ ഉണ്ടാവും.
എന്റെ വെള്ളമൊന്നും പോണില്ല. എന്തായാലും വന്നിക്കണ്. ഇതൊന്ന് ഓഫാക്കാം. സ്ഥലമേ
പൊട്ട.
നമ്മളെ പ്ലേറ്റിക്ക് നോക്കാം.
ഞമ്മളത് നോക്കാം. ഞാൻ ഇനി കറങ്ങണ്ട. അതാ.
വെള്ളമേ ഉണ്ടല്ലോ.
നമ്മൾ മാഗിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ നൂഡിൽസ് ആണ് കിട്ടിയത്. നൂഡിൽസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്.
ഓ, എന്റെ കുറച്ച് വെള്ളം കൂടി. വെള്ളമെല്ലാം ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യൂട്ടോ. ഇതിപ്പോ തിന്നാം.
വണ്ടർഫുൾ, സൂപ്പർ. പറയുന്ന എല്ലാവർക്കും അറിയാം. നല്ലൊരു ടെസ്റ്റർ ഉണ്ട്.
അത് നോക്കാൻ വേണ്ട.
Come on. അനക്ക് വേണോ? നമുക്ക് ടേസ്റ്റർ നോക്കാം.
ആ, വേണം.
ഇവൾക്ക് കൊടുക്കുമ്പോ ചൂടാറ്റി കൊടുക്കണം.
എന്നാ ചൂടാക്കിക്കോളൂ.
ആ, ആ കാട്ടി അതാ ചാടി. ഇതെന്താ കാട്ടുക? നല്ല ആവി പോണ്ട്. ആ ആ കാട്ടി, ആ കാട്ടി, ആ കാട്ടി. അം അം രസണ്ടോ?
രസമുണ്ടോ?
രസണ്ടോ? രസണ്ടോ പറയേ.
ഏത് കാക്കൂന്റെ നൂഡിൽസ് ഇഷ്ടപ്പെട്ടെ?
ഒരു ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. നോക്കണ്ടെങ്കിൽ നോക്കണ്ട. Thank you guys. അപ്പൊ നമ്മളെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്പീഡ് ഓൺ.